അതെ, വേസ്റ്റ് ഒന്നും ഒരു വേസ്റ്റും ഉണ്ടാവില്ല. അതാ നമ്മുടെ വീട്ടിലെ കിച്ചൺ വേസ്റ്റാണ്.
കിച്ചൺ വേസ്റ്റാ കേട്ടോ.
കറികളൊന്നും ഒഴിക്കരുത് കേട്ടോ.
അതെ,
ഓക്കെ ഗൈസ്, ഏറെക്കുറെ പരിപാടി തീർന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ നമ്മൾ നനയ്ക്കണോ?
നനയ്ക്കണം, നന വേണം, നന വേണം.
നന നനയ്ക്കണല്ലേ?
നിർബന്ധ.
ഓക്കെ,
നന എന്നെ നനച്ചിട്ട് ശരി
ചാണകപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്.
ഫസ്റ്റ് ചാണകപ്പൊടി ഇടുന്നത്.
ഓക്കെ, ഇവിടെ ചക്കേൻ്റെ മണമുണ്ടല്ലോ.
ചക്ക പഴുത്തു തോന്നുന്നു.
ആണോ? പറക്കല്ലേ?
ഇല്ലേ, കത്തി എടുത്തിട്ടില്ല.
ടാടാ, കണ്ടോ, നല്ല മണം. ഹൈസ് ഗൈസ്, മമ്മി അടിച്ചു വരലാണ്. കഴിഞ്ഞോ?
ആ വാരിട്ട് നമുക്കത് ബക്കറ്റിൽ നിറയ്ക്കണം.
ആ വേസ്റ്റ് പെറുക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ഏതെങ്കിലും ചെടീൻ്റെ താഴത്തേക്ക് പോകാനായിരിക്കും. എന്താ അത്?
ഞാനേ ഒരു ചെറിയ വളപ്രയോഗം നടത്താൻ പോകുന്നു.
ആ വളപ്രയോഗം. എന്താ അതാ അവിടെ നിന്നും കൂടി വരാൻ എന്തോ വളപ്രയോഗത്തിൻ്റെ പരിപാടിയൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊള്ളുമായിരുന്നേ. ഓക്കെ, പുതിയ കുറേ റോസാ ചെടിയൊക്കെ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. എന്തായി ഗൈസ്? കണ്ടോ, ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് മുല്ലപ്പൂവൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കുട്ടപ്പനായിട്ടുണ്ട്. കണ്ടോ, നല്ല രസമില്ലേ? വടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാ മുളക്, വെണ്ടയ്ക്കൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അത്യാവശ്യം വലുപ്പമുള്ള വെണ്ടയ്ക്കയാണ് തൊടിയിലുള്ളതിൽ. കണ്ടോ, വെണ്ടയ്ക്കൊക്കെ വന്നു തുടങ്ങി. മുളക് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു മിനിഞ്ഞാന്ന്. കണ്ടാ. ഓക്കെ, വേറെന്താ അപ്പം കാണിച്ചു തരാം. കണ്ടോ, ബറാബയിലും ഫുള്ള് കായയാണ്, ഇഷ്ടം പോലെ ഉണ്ട്. ഒരു പത്ത് മുന്നൂറ് കായ ഉണ്ടാവും. എല്ലാ കോർണറിലും ഉണ്ട് ഒരു പത്തിരുപത്തഞ്ച് കായ. ഇതെല്ലാം കൂടി ഇങ്ങനെ ഒരു ക്രിസ്മസ് ട്രീ പോലെ ഉണ്ടാവും, ഒരു മഞ്ഞ മഞ്ഞ ബൾബ് തൂക്കിയിട്ട പോലെ. ആ റോസാ ചെടി കുറേ എണ്ണമൊക്കെ നാടനാ കേട്ടോ. എന്തോ ഇതിന് പേര് പറഞ്ഞ് ബോംബെ റോസോ?
ബാംഗ്ലൂർ റോസ്.
ആ, ബാംഗ്ലൂർ റോസ്
ഇതൊക്കെ അവർക്ക് അറിയാലോ.
അറിയാം. ആ, മറ്റേ അമ്മേൻ്റെ ജമാണ്ട പൂത്തു. ഏ
മലസ്റ്റാമയാ, മലസ്റ്റാമ.
എന്താ? ആ, മെലസ്റ്റാമ, ജമാണ്ട അല്ല കേട്ടോ, സോറി ഗൈസ്. പിന്നെ
തക്കാളി കളി കണ്ടോ, നമ്മള് ഇത് പറിക്കാനായി.
തക്കാളിയോ?
അതാ പഴുത്ത് നിൽക്കണു.
ഓ my goodness, കണ്ടോ ഗൈസ്, തക്കാളി തക്കാളി പഴുത്തു.
വരുമ്പോ പറിക്കണം.
കണ്ട കണ്ട കണ്ടോ, ഇത് ഇറക്കി പറിച്ചും കൊടുക്കണം, ഇന്ന് പറിക്കണം. കണ്ട കണ്ട കണ്ടോ, നല്ല രസമല്ലേ? അപ്പം ഇത് ലാസ്റ്റിലേക്ക് പറിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ബോസ് വരുന്നില്ലേ? ഏ വാ, അങ്ങോട്ട് പോവാ, പോരു, വാ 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 വാ. ആ രാംഗംഗ നമ്മൾ കഴിഞ്ഞ വർഷം ഇതേ സമയം ഇതിന് വളപ്രയോഗം ചെയ്തതായിരുന്നു. അപ്പോൾ ഇന്ന് ഇതിന് തടമൊക്കെ വെട്ടി കുറച്ച് വളപ്രയോഗം ചെയ്യാനുള്ള പരിപാടിയാണ്. അതിനാണ് ഈ വേസ്റ്റൊക്കെ കണ്ടുപിടിച്ച്, അത് നമ്മുടെ സ്ഥിരം പരിപാടി തന്നെ. നമ്മുടെ ചാണകപ്പൊടി, എല്ലുപൊടി, കറ്റാർവാഴ കണ്ടോ? ഓക്കെ
ഇതിപ്പോ ഒരു ആറ് മാസം കൊണ്ടേ നമ്മുടെ കായ തരും എന്തായാലും.
ഓക്കെ ഒരു ആറ് മാസം കൊണ്ട് ഇയാൾ കായ്ക്കും എന്നാണ് അച്ഛൻ്റെത്. ആയി, ഏറെക്കുറെ ആയി. ഒരു രണ്ട് വർഷം കൊണ്ട് കായ്ക്കുന്നതല്ലേ പറഞ്ഞേ?
ആ നമ്മൾ സെപ്റ്റംബറിൽ നമ്മൾ വെച്ചതാ.
ഉം. ഉം ഉം ഉം.
അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജാനുവരി, ഒരു വർഷം നാല് മാസം കഴിഞ്ഞു.
ഉം. ഉം. ഒരു വർഷം, ഉം, അതായത് ഈ വർഷം കായ്ക്കും.
അതെ,
ഈ ചീരക്ക് എന്തോന്ന് നമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ,
ഇത് അമ്മ ഇംഗ്ലീഷ് ചീരാന്നോ എന്തൊക്കെയൊക്കെയോ പറയും.
ഇംഗ്ലീഷ് ചീര.
പിന്നെ ഞങ്ങളവിടെ ഉണ്ട് സുക്രുമണി.
ആ, അതിന് സുക്രുമാണി ചീര എന്നും പറയും. ഓരോരോ പേരെ. ഓക്കെ, എന്താ ഇവിടുത്തെ പരിപാടി എന്താ ഇനി?
അപ്പം ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ താഴെ നമ്മളൊരു വളം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ആ ഹാ ഹാ നമ്മുടെ നമ്മളൊരു ആ ചക്കമടലും കഞ്ഞി കഞ്ഞി പൊളിപ്പിച്ച വെള്ളം നമ്മളത് പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ചക്കമടലും കഞ്ഞി പുളിപ്പിച്ചതും.
എങ്ങനെയാ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ മേലെ കൊടുക്കാം കേട്ടോ.
അപ്പോൾ അവനെ നമ്മൾ അടിയിൽ ഒഴിക്കുന്നു.
ഉം ഉം.
ഏഹ് ഇതിന് തെങ്ങിന് ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ തെങ്ങിന് ഡൈല്യൂട്ട് ചെയ്യണ്ട, വേറെ ഇവന് നമ്മൾ അടുത്ത മാസം ചെയ്യും.
ഓൾമോസ്റ്റ് വൺ വീക്ക് ആയി അത്.
ബക്കറ്റിലോട്ട് കൊണ്ടുവരണ്ടേ?
പിന്നെ അവിടെ ഒരുത്തനും കൂടി ഉണ്ട്.
അല്ല, അവിടെ അടുക്കളയിൽ കുറച്ച് വേസ്റ്റ്
ആ അതുകൊണ്ട് വേസ്റ്റ് കുറച്ച് വേറുണ്ട് അടുക്കളയിൽ. അമ്മ ശ്രദ്ധിത തെങ്ങിലൊക്കെ
വേസ്റ്റ് വേസ്റ്റ് ഇഷ്ടം പോലെ ബാക്കിയുണ്ട് കേട്ടോ. എന്താ അത് മുളിയനുറുമ്പോ?
വരുന്നുണ്ടാവും.
ഇല്ലല്ല, ഇത് കുത്തിയതാ.
ഞാൻ അത് കൊണ്ടുവരാം കേട്ടോ.
ആ
എന്താ?
വേസ്റ്റ് അപ്പോഴത്തേക്കേ
ബക്കറ്റിലാക്കി
ആ ഓക്കെ,
ആ വേസ്റ്റ് ഇവിടെ കെട്ടിക്കോളൂ. നമ്മൾ വളം
അത് ഞാൻ കൊണ്ടുവരാം. ഇതെന്തായിരുന്നു അമ്മ?
ധാരാളം.
ബാരാമസി. ഓക്കെ, ഞാൻ പേരിടയ്ക്ക് മറന്നു പോകും. ഇവിടെ ചക്കേൻ്റെ മണമുണ്ടല്ലോ.
ചക്ക പഴുത്തു തോന്നുന്നു.
ആണോ? പറക്കല്ലേ?
ഇല്ലേ, കത്തെടുത്തിട്ടില്ല.
ടാടാ, കണ്ടോ, നല്ല മണം.
അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ തെങ്ങിൻ്റെ ചോട്ടിലേക്ക് പോകാൻ പോകുന്ന നമ്മുടെ തെങ്ങിൻ്റെ വളമാണ് ഈ കാണുന്നത്. ഇതിനകത്ത് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും ചക്കമടലും. അതിൻ്റെ ഇതെങ്ങനെ ഉണ്ടാക്കണ്ടേന്നുള്ളത് വലിയ ഡിഫിക്കൽട്ട് പരിപാടിയൊന്നുമല്ല. കഞ്ഞിവെള്ളവും ചക്കമടലും നല്ല രീതിയിൽ വെട്ടി അതിനകത്തേക്ക് കുനുകുനാന്നരിഞ്ഞ് അങ്ങോട്ട് ഇട്ടാൽ മതി. പിന്നെന്തൊക്കെയാ അമ്മ കായ്ച്ചത്?
ഇതിന്റെ അടിയിൽ പൂവ് ഇങ്ങനെ വീഴുണ്ടല്ലോ, അതൊക്കെ ഉണ്ടോ? അതിന്റെ അടിയിലേക്ക് നോക്കിയാൽ മതി.
എവിടെ?
നോക്ക്, താഴത്ത് പൂവ് വിരിഞ്ഞിട്ട് അതിന്റെ ആ പൊടികൾ പോലെ അതിന്റെ മേലെ മേലേക്ക് നോക്കിയാൽ മതി, ആ സ്ഥാനത്തേക്ക്.
ആ ഹാ ഹാ അതിൻ്റെ തൊപ്പ.
അപ്പോൾ കായുണ്ടാവും.
ആ അവിടെ കായ ഉണ്ടാവും അല്ലേ? കണ്ടോ ഗൈസ്, നമ്മുടെ ഉമർ ചാമ്പക്കേൻ്റെ രോമമാണേ ഏ അല്ലേ? ആ അതാ കണ്ടോ കണ്ടോ കണ്ടോ, ഇത് അതിൻ്റെ കായയാണ്. ഈ രോമാണ് ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്നത്. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കണ്ടോ, വീണ് കിടക്കുന്നത് കണ്ടോ. അങ്ങനെ വേറെന്താ, ചക്ക ചക്ക പറിക്കാൻ പറയും അച്ഛനോട്. ഞാൻ കയറാം.
അത് എന്താ ലാഡർ കൊണ്ടുവരണം.
ചെറുതാ ഇപ്പൊ കുട്ടപ്പനായില്ലേ? വേറെ കായൊന്നുമില്ലേ?
കായ പൂവിങ്ങനെ വിരിയുന്ന പോലെ ഉണ്ട് അടിയിൽ. ചെറിയ
ഉണ്ട് ഉണ്ട്, പൂവുണ്ട്. ഓക്കേ. അപ്പം ഇവിടുത്തെ ഒരു സ്പെഷ്യൽ സംഭവമാണ് ദാ ഇവൻ. ഇതിൻ്റെ എല്ലാ വീട്ടിലും വേണ്ട ഒരു ടൈപ്പ് മാങ്ങയാണ് കേട്ടോ ഇത്. കാലാപ്പാടി എന്ന് പറയും. ഇങ്ങനെ പയറൊക്കെ വലുതായല്ലോ. ചീര ഇനിയും പറിക്കാനുണ്ട് കേട്ടോ.
അതൊക്കെ ഇന്ന് പറിക്കാം, ഇന്ന് പറിക്കാം, ഉപ്പേരി ഉണ്ടാക്കണം.
ഇന്ന് പറിക്കണ്ടോ? പറിക്കാം.
ഈ വേസ്റ്റ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ടാ ബക്കറ്റിൽ കഞ്ഞിവെള്ളവും നമ്മളെ
എന്തേത് വേസ്റ്റാ?
ഇത് നമ്മൾ അടുക്കളയിലത്തെ ഈ
പച്ചക്കറീൻ്റെ വേസ്റ്റൊക്കെ.
ആ ഹാ ഓ ഓക്കെ.
മറ്റേ വേസ്റ്റ്, വെജിറ്റബിളിൻ്റെ ഒക്കെ വേസ്റ്റുകൾ
ഇത് നമ്മുടെ ഞാനിപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാ.
ആ ഉണ്ട്. അപ്പോൾ ഇവന് രണ്ടിനും ഇത് കൊടുത്തിട്ട് നമ്മൾ ഒരു ബക്കറ്റ് ചാണകപ്പൊടി ഇടും, സ്വല്പം നമ്മുടെ എല്ലുപൊടി ഇടും.
ഉം. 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 ഓക്കെ.
എന്നിട്ട് ഇവൻ ലൈറ്റായിട്ട് മേലെ മൂടും.
ഉം.
പണ്ടെല്ലാം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കട തുറന്നു കഴിഞ്ഞാൽ ഇതന്നെ ആ സമയത്ത് തന്നെ മൂടുന്ന പരിപാടിയില്ല, ഒരാഴ്ച തുറന്നു വയ്ക്കും.
ഉം. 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 ഓക്കെ. ഒരാഴ്ച തുറന്ന് വെക്കും.
ആ അതിന് സയൻറ്റിഫിക് ഒരു ഇതുണ്ട് ഇതിന്.
ഉം, ഉം, ഉം.
പണ്ടത്തെ ആൾക്കാരോട് ചോദിച്ചു, കട തുറന്നു കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ മൂടില്ല, തോലൊക്കെ ഇട്ടിട്ട് ഒരാഴ്ച വെക്കും, വളപ്രയോഗം ചെയ്തിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് പച്ചച്ചാണകം ഉപയോഗിക്കുക പണ്ട് കാലത്ത്.
ഉം. എല്ലാം ചെയ്തു. ഓക്കെ. ഉം. ഉം, ഉം, ഉം. അതാ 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 എടാ പോടാ.
അയാൾ നമ്മുടെ ഒരു സ്ഥിരം ആളാ. എടാ കുഞ്ഞുമണി, ഇതിൽ മൂടിപ്പോന്നീ, ഇങ്ങോട്ട് മാറ.
എവിടെ എന്നാ നമുക്ക് പരിപാടി തുടങ്ങാം.
ആ ഞാൻ തുടങ്ങാം.
ചാണകപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്.
ഫസ്റ്റ് ചാണകപ്പൊടി ഇടുന്നത്.
ഓക്കെ.
കുറച്ചും കൂടി കൊടുക്കാം. അമ്മ ആ മൂപ്പരോട് നമുക്ക് ഒരു ബക്കറ്റ് ഒരു
ഓക്കെ.
ആ ആ പറയണം പറയണം.
നാലഞ്ച് ചാക്ക് കൂടി പറയണം കേട്ടോ. എന്ത് ചാണകപ്പൊടി. പക്ഷെ ഇപ്പൊ ഒന്ന് ഒന്ന് ഇപ്പൊ പറഞ്ഞ നാളെ തന്നെ എത്തിക്കും കേട്ടോ. അല്ല, ഒരു ബക്കറ്റ് കിട്ടുമോ പ്രഭേ? കാലി ബക്കറ്റ് ഞാൻ പരത്തിക്കോളാം, കൈ കൊണ്ടൊക്കെ ഒന്ന് പരത്താം. അതിനൊരു ബക്കറ്റ്
ഒരു വടി കിട്ടിയാ മതി.
ഏതിങ്ങനെ
വടി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിലേ.
ഒന്ന് ഇളക്കാനല്ലേ?
ആ
ആ ഇളക്കണം.
പോടാ. ഞാൻ ചൂലെടുത്തപ്പോഴേ ആള് ഓടി.
നമ്മളെ ചാമ്പ പൊട്ടി വീണെടുക്കുന്നത് കണ്ടോ?
എന്താമ്മ?
ചാമ്പയ്ക്കേ
ചാമ്പക്കയോ? ചാമ്പക്കയല്ല,
അല്ല സോറി,
അമ്പഴങ്ങ. കുറച്ചും കൂടി ചാണകപ്പൊടി ഇടുന്നുണ്ടേ.
ഇടയ്ക്ക് നനയ്ക്കാൻ പറ്റിയെങ്കിൽ മാത്രമേ വേനൽക്കാലത്ത് ഇത് തുരക്കാൻ പാടുള്ളൂ കേട്ടോ.
ചെയ്യാൻ പാടുള്ളൂ അല്ലേ?
അല്ലെങ്കിൽ സാധാരണ പണ്ട് കാലത്ത് എന്താ ചെയ്താൽ ഈ മഴ വരുന്നതിന് ജസ്റ്റ് മുന്നോടിയായിട്ടാണ് ഇതാണ്. എന്നാൽ മഴയ്ക്ക് വെള്ളം കിട്ടും, അങ്ങനെല്ലാം ഇറങ്ങിക്കോളും.
തുറന്നിട്ട് ആ വെള്ളമൊക്കെ അങ്ങോട്ട് ഇറങ്ങിക്കോളും.
ഇപ്പം നമുക്ക് ദിവസം നനയ്ക്കാൻ പറ്റുന്നതുകൊണ്ട് നോ പ്രോബ്ലം. ഏ
ഓക്കെ. അപ്പം നമ്മൾ ചാണകപ്പൊടി ഇട്ടു, നമ്മൾ ഇലേൻ്റെ വേസ്റ്റൊക്കെ ഇട്ടു.
വേസ്റ്റ് ഇനി വേണോ ഇലേന്റെ?
വേണ്ട വേണ്ടത്
എന്റെ വേസ്റ്റ് കിട്ടിയാൽ നല്ലതാ,
അല്ല അവിടെ കുറച്ചുണ്ടേ, ഞാൻ വാരി കൊണ്ടുവരാം.
നമ്മുടെ നമ്മൾ അന്നുണ്ടാക്കിയ വളമാണ് കേട്ടോ, അതാണ്.
ഒന്ന് വാരിക്കോളൂ. വളം ഇവൻ അടിപൊളി സംഭവം കേട്ടോ.
ആ ചക്കേന്റെ മടലൊക്കെ അലിഞ്ഞ് അലിഞ്ഞ് പുളിപുളിയായി.
അലിഞ്ഞ് പുളിപുളിയായി. തെങ്ങിന് തെങ്ങിന് ഒഴിക്കുന്ന സമയത്ത് നിങ്ങളിത് എന്താ പറയുക, ഡൈല്യൂട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഫിൽട്ടർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഡൈല്യൂട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ആവശ്യമൊന്നുമില്ല.
ചെടിക്കൊക്കെ ഒഴിക്കുന്നതെങ്കിൽ നിങ്ങൾ ഡൈല്യൂട്ട് ചെയ്യാനും ഫിൽട്ടർ ചെയ്യാനും മറന്നു പോകരുത്.
അതെ,
ഓക്കെ
പിന്നെ ആ ശകല വാരി കൊണ്ടുവരാം.
ഓക്കെ, കുറച്ച് മതി. പക്ഷെ ആള് മരുന്നാ.
അടിപൊളി സംഭവം.
അയ്യാ ഭലേ ഭേഷം, നല്ല മണം.
അപ്പൊ അത് വാരുന്നുണ്ടോ? എന്നങ്ങ് എടുത്തോളൂ. എന്നാ പിന്നെ അതിന്റെ മേലാണ്ട് ഇടാ. അവരെവിടെ കിടന്നോട്ടെ, അയാൾ അയാളുടെ കാര്യം നടത്തുന്നു.
അപ്പിട്ടോ
അപ്പൊ ഇടാനുള്ള പരിപാടി കുഴിയൊക്കെ തോണ്ടാണ്.
പോടാ. ആ
അവർ നമ്മളെ കണ്ട് പഠിക്കണം. ഹൈജീനിക്കലി അവരെ പോലെ നമ്മൾ ആവണം. ഏ
യൂട്യൂബ് സ്ട്രൈക്ക് കിട്ടുമോ?
കറക്റ്റ് കറക്റ്റ്.
ഏ ബോസ് അപ്പിടാണോ?
അപ്പി അപ്പിട്ട മൂടും.
ഏ
അവൻ ചിന്തിക്കുകയാണ്, ഭയങ്കര ചിന്തയാ.
ചിന്തയാ ആള് ഭയങ്കര ചിന്ത. അയ്യോ, ആ മൂത്രം ഒഴിച്ചതാ.
അപ്പിടുന്നോടൊപ്പം ചിന്തിക്കണ്ടോ? അപ്പിയല്ല, മൂത്രം ഒഴിച്ചാണ്.
ആള് മൂടി. നാണോ?
പാവം ചാക്കിനുള്ളിൽ പോയി.
ആ ചാക്കൻ്റെ ഉള്ളിൽ പോയി. വേണ്ട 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 വേണ്ട. എന്താ ചെയ്യാ നോക്കാലോ. ഒന്ന് പൊക്കി നോക്കൂ.
വിട്ടോളൂ വിട്ടോളൂ. അയ്യോ അയ്യോ അയ്യോ,
ഇനി അവൻ ജീവിതത്തിൽ ചാക്കിൽ പോവില്ല.
ഇനി ഭാഗ ജീവിതത്തിൽ ചാക്ക് കയറൂല. എന്തൊക്കെ കുരുത്തക്കേടാ കയ്യില്.
ചാക്കിൽ കയറിയപ്പോഴേ അവനെ ഞങ്ങള് അതിന്റെ ചാക്കിൽ വായ മൂടി പൊന്തിച്ചു. പേടിച്ചിട്ട് അവിടെ പോയി കരയുന്നു.
അവിടെ കംപ്ലൈന്റ് പറയുന്നു.
അതെ, അവൻ വിചാരിച്ചില്ല അച്ഛൻ തന്നെ ഇത് ചെയ്യുന്നു വിചാരിച്ചില്ല.
അതെ, ചതി.
ചതിയാണ്.
അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തൊടിയിൽ തൊടി നല്ല വൃത്തിയായിട്ടിരിക്കും ചെയ്യും അല്ലേ?
വൃത്തിയുണ്ടാവും. അതെ,
അതെ
ഒന്നും നമ്മൾ വേസ്റ്റ് പുറത്ത് കാണില്ല.
അതെ, വേസ്റ്റ് ഒന്നും ഒരു വേസ്റ്റും ഉണ്ടാവില്ല. അതാ നമ്മുടെ വീട്ടിലെ കിച്ചൺ വേസ്റ്റാണേ.
കിച്ചൺ വേസ്റ്റാ കേട്ടോ.
കറികളൊന്നും ഒഴിക്കരുത് കേട്ടോ, മസാലകളൊന്നും ആഡ് ചെയ്യരുതേ.
അതെ, ചായപ്പൊടി, ചോറൊക്കെ കഴിച്ചപ്പോഴേ കൊണ്ടുവന്നു.
ചായപ്പൊടി, പിന്നെന്താ വേസ്റ്റ്, കഞ്ഞിവെള്ളം, പിന്നെന്താ അതിന് പറയുക, മുട്ടത്തോട് ഒക്കെ പോവും. ഇനി നമ്മൾ മണ്ണിട്ടങ്ങ് മൂടും.
ജസ്റ്റ് കേട്ടോ, ലൈറ്റ് കഴിഞ്ഞോ?
ഓക്കെ,
ഒരു പ്രാവശ്യം ചെയ്യുമ്പോഴേ ചെയ്യുന്ന മാതിരി അങ്ങ് ചെയ്താൽ മതി.
അതെ, നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വൃത്തിയിൽ ചെയ്യുക. അതാകുമ്പോൾ പിന്നെ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഒരു പണിയില്ല. അതിങ്ങനെ കൊലച്ചോളും. ഇത് കൊലച്ചിട്ടില്ല, പക്ഷെ ഈ വർഷം കൊലയ്ക്കും. കൈ നോക്കണേ,
അപ്പം ഇനി നോക്കിയാൽ അതാ വാഴത്തണ്ട് തൂങ്ങി കിടക്കും. ഒക്കെയാണ് ഇപ്പോൾ വൃത്തി വരും.
ഉണങ്ങി വന്നതാ അമ്മ.
ഒന്ന് പുറകിലോട്ടുണ്ട് രാജേട്ടൻ്റെ സൈഡിൽ. ഇത് ചക്ക മണക്കുന്നു.
ചക്ക മണക്കുന്നുണ്ട്, അത് പറിക്കാനായിട്ടുണ്ട്. ആള് കുഞ്ഞനാണ്, പക്ഷെ പഴുത്തു.
അതെയാ, ആ ഉണങ്ങി കഴിഞ്ഞു.
ഓക്കെ ഗൈസ്, കഴിഞ്ഞു.
അപ്പം ഞാൻ ഇത് മൂടുകയാണ് കേട്ടോ.
ഓക്കെ, നമ്മൾ മണ്ണിട്ട് മൂടുന്നു ഗൈസ്.
ഓക്കെ ഗൈസ്, ഏറെക്കുറെ പരിപാടി തീർന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ നമ്മൾ നനയ്ക്കണോ?
നനയ്ക്കണം, നന വേണം, നന വേണം.
നന നനയ്ക്കണല്ലേ?
നിർബന്ധ.
ഓക്കെ
നന ഇന്ന് നനച്ചിട്ട് ശരി, നാളെ എന്തായാലും നനയ്ക്കണം.
ഓക്കെ, പിന്നെ അതെ.
ഇന്നിപ്പോ നമ്മൾ വളർത്തിട്ടല്ലേ.
ആ ചെടിതാ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ തെങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത മാസമോ അല്ലെങ്കിൽ ഈ മാസത്തിൻ്റെ എൻഡിലേക്കോ, നമ്മൾ ഈ മാസത്തെ എൻഡ് ആയല്ലോ, അടുത്ത മാസം പകുതിയിലേക്കോ ആ പകുതീൻ്റെ അപ്പുറത്തേക്കോ ഒക്കെ നമ്മൾ ഈ ഓരോരോ തെങ്ങായിട്ട് നമ്മൾ തീർക്കും കേട്ടോ.
ഇത് നാളെ തുറക്കും.
എന്താടാ?
ഇതൊക്കെ നമ്മൾ ഒരു സെക്ഷൻ കൂടി വാളേ ഇതുമാതിരി ഒഴിച്ചാൽ അതിന്
ആ നമ്മളത് ഉണ്ടാക്കാം. നമുക്ക് ഈ ചക്ക വർക്കിങ് ചെയ്യാം, അതിൻ്റെത് നമുക്ക് വേസ്റ്റാക്കി വളം ഉണ്ടാക്കി വെക്കുകയും ചെയ്യാം.
ഓക്കെ. അതിൻ്റെ തൊഴിൽ. ആ.
ഓക്കെ ഗൈസ്, നിങ്ങൾ രണ്ടുപേരും ഒരു ബൈ ബൈ പറഞ്ഞോളൂ.
ബായ്.
ബായ്.